ഏഷ്യയിലെ ഏറ്റവും വലിയ ആമശില്പം കൂർമ സഞ്ചാരികൾക്കായി തുറന്നു നൽകി. ഉടുമ്പൻചോല M L A M M മണിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ആദ്യ ദിവസം തന്നെ നൂറുകണക്കിന് സഞ്ചാരികളാണ് ശില്പം കാണുവാനും മിനിയേച്ചർ ഗാലറിയിലെ സൗന്ദര്യം ആസ്വദിക്കുവാനും എത്തിയത്. ഇനി മുതൽ ആമപ്പാറ സന്ദർശിക്കുവാൻ ഒരു കാരണം കൂടിയായി. കൂർമ എന്ന കൂറ്റനാമശില്പവും മിനിയേച്ചർ ഗാലറിയുമാണ് ഇതിന് കാരണം. നാൽപ്പത്തിരണ്ടടി നീളവും മുപ്പതടി വീതിയും പതിനഞ്ചടി ഉയരവുമുള്ള ഭീമൻ ശില്പം ഒന്നര വർഷത്തിനടുത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് പൂർത്തീകരിച്ചത്. ശില്പത്തിനുള്ളിൽ നിർമ്മിച്ചിട്ടുള്ള മിനിയേച്ചർ ഗാലറിയിൽ ഇടുക്കി ആർച്ച് ഡാം, ഷട്ടർ ഉയർത്തിയ ചെറുതോണി ഡാം, ചെറുതോണി പാലം ഉൾപ്പെടുന്ന പ്രകൃതി ചെറുതോണി പാലം ഉൾപ്പെടുന്ന ദൃശ്യങ്ങളും രാമക്കല്ലും കുറവൻകുറത്തി ശില്പവും മലമുഴക്കി വേഴാമ്പലും തമിഴകത്തിന്റെ വിദൂര ദൃശ്യങ്ങളുമെല്ലാം നിർമ്മിച്ചിട്ടുണ്ട്. തോവാളപ്പടിയിൽ നടന്ന ചടങ്ങിൽ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജിമോൾ വിജയൻ അധ്യക്ഷത വഹിച്ചു. M M Mani M L A ആമശില്പത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ് ഇടുക്കി ഡാം മിനിയേച്ചർ ഗാലറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. D T P C executive committee അംഗം ടി എം ജോൺ രാമക്കൽമേട് മിനിയേച്ചർ ഗാലറിയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. ചടങ്ങിൽ ശില്പിയെയും സഹായികളെയും ആദരിച്ചു.
ഇവിടെ ആസ്വാദ്യകരമാണ്. പുതിയ പുതിയ ജനവിഭാഗം ഈ പ്രദേശമൊക്കെ സന്ദർശിക്കുന്നതിനും ഇത് ഈ പ്രദേശത്തിന്റെ പ്രത്യേകത ആസ്വദിക്കുന്നതിനും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇടുക്കി ജില്ല എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനെ പ്രത്യേകതയുണ്ട്. മൂന്നാറ്, മറയൂര്, കാന്തല്ലൂര്, വട്ടവട, അതുപോലെ തന്നെ നമ്മുടെ ഈ മണ്ഡലത്തിന്റെ പ്രദേശത്തെ പ്രദേശങ്ങള് പ്രത്യേകത നമ്മുടെ ജില്ലയ്ക്ക് എല്ലാ അർത്ഥത്തിലുമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ, ടൂറിസം സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.